താലിബാൻ മോഡൽ വിചാരണയും കൊലപാതകവുമാണ് പൂക്കോട് ക്യാമ്പസിൽ നടന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആഡംബര ബസ്സിൽ യാത്ര ചെയ്ത പിണറായി നെടുമങ്ങാട് വന്ന എന്തുകൊണ്ട് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കണ്ടില്ലെന്ന് വി മുരളീധരൻ പറഞ്ഞു. അദ്ദേഹം നെടുമങ്ങാട് നടന്ന സത്യാഗ്രഹ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
നാട്ടിലെ ജനങ്ങൾ ജീവിക്കും, ആരിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കും എന്നുള്ള ചോദ്യം, ആ ചോദ്യമാണ് ഉയർന്നത്. മാത്രമല്ല, വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തപ്പോൾ പാർട്ടി സെക്രട്ടറി നേരിട്ട് ഗവർണർക്കെതിരായിട്ട് പോർവിളി മുഴക്കി. ക്രിമിനലുകളെ സംരക്ഷിക്കാൻ സ്ഥലം MLA മജിസ്ട്രേറ്റിന്റെ വീട് വരെ എത്തി. ഇന്നലെ ന്യായീകരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡിവൈഎസ്പിയെ അന്വേഷിച്ചപ്പോൾ ഡിവൈഎസ്പി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയി എന്നറിഞ്ഞു. അതുകൊണ്ട് ഞാൻ അർദ്ധരാത്രി ഡിവൈഎസ്പിയെ കാണാൻ പോയതാണ്. ഡിവൈഎസ്പി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ താമസിക്കാൻ പോയതാണ്. ഇത്ര അടിയന്തരമായിട്ട് ഡിവൈഎസ്പിയെ കാണേണ്ട എന്ത് അത്യാവശ്യമുണ്ടായിരുന്നു അവിടുത്തെ MLAക്ക്, മുൻ MLAക്ക്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ അവരുടെ സംരക്ഷണയിലാണ് ഈ ക്രിമിനലുകളെ, ആ ക്രിമിനലുകളെ അത്രയും ദിവസം ഒളിവിൽ പാർപ്പിച്ചത് എന്നുള്ള കാര്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അത് മാത്രമല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടുത്തെ ഭരണകൂടത്തിന്റെ സംരക്ഷണയിൽ പ്രതികളായ ആളുകളെ മുഴുവൻ ഇത്രയും ദിവസം ഒളിപ്പിച്ചു വെച്ച ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല അത്തരം സംഭവങ്ങൾ നടക്കുന്നത്. TP ചന്ദ്രശേഖരനെ നമുക്കറിയാം. 56 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ ആ ചെറുപ്പക്കാരനെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ യുവജന സംഘടനയുടെ നേതാവായിരുന്ന ആ വ്യക്തിയെ കൊലപ്പെടുത്തിയ ആളുകളെ വടകരയിൽ നിന്ന്, ഒഞ്ചിയത്ത് നിന്ന്, കൊലപാതകം നടത്തുന്ന സ്ഥലത്ത് നിന്ന്, അവിടെ നിന്ന് രായ്ക്ക് രാമാനം നാട് കടത്തി അടുത്ത ജില്ല ഇരിട്ടിക്കടുത്തുള്ള മുടക്കോഴി മലയിൽ കൊണ്ടുപോയി താമസിപ്പിക്കണമെങ്കിൽ അത് അവരുടെ മാത്രം ശ്രമം കൊണ്ട് അവിടെ സാധിച്ചതല്ല. അതിന്റെ പിന്നിൽ കൊലയാളികളെ സംരക്ഷിക്കുന്ന ഒരു സജ്ജമായിട്ടുള്ള സംവിധാനം, ആ സംവിധാനം ഒരുക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ് അത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതേപോലെ ഈ സംഭവത്തിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകികളായിട്ടുള്ള ആളുകളെ ഈ ജനവികാരം ഒന്ന് ആറി തണുത്തു കഴിഞ്ഞാൽ അവരൊക്കെ സ്വൈരവിഹാരം നടക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അത് ഉറപ്പുവരുത്താൻ കേരളത്തിലെ പോലീസിന് സാധിക്കില്ല. കേരള പോലീസില് സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരില്ലാത്തത് കൊണ്ടല്ല. നേരത്തെ ഓണക്കൂർ സാറ് പറഞ്ഞു, സാംസ്കാരിക നായകന്മാരുടെ മൗനം ഭയപ്പെടുത്തുന്നു എന്ന് ഇവിടെ സുരേഷ് പറഞ്ഞതിന് മറുപടിയായിട്ട് പറഞ്ഞു. നിസ്സഹായത കൊണ്ടാണ്, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്.
ആ വേറെ വഴിയില്ലാത്ത നിസ്സഹായ അവസ്ഥ അത് സാംസ്കാരിക നായകന്മാർക്ക് മാത്രമല്ല, കേരളത്തിലെ പോലീസിലെ സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കും അതേ നിസ്സഹായ അവസ്ഥയുള്ള നിരവധി ആളുകളുണ്ട്. കാരണം ഭയത്തിന്റെ സാഹചര്യത്തിൽ, ഭീതിയുടെ സാഹചര്യത്തിൽ എതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ, എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മുകളിൽ നിന്ന് വീക്ഷിക്കുന്ന കണ്ണുകൾ, ആ കണ്ണുകളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തന്റെ ജീവിതം എന്താകും എന്നുള്ള ഭയപ്പാടുള്ളത് കൊണ്ട് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കടക്കം ഒരു നടപടിയെടുക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ നടപടിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? അങ്ങനെ കൈകാര്യം ചെയ്ത ആളുകളെ സംരക്ഷിക്കാനും പോലീസുകാരെ സ്ഥലം മാറ്റാനുമാണ് ഈ ഭരണകൂടം കഴിഞ്ഞ കാലങ്ങളിൽ നടപടികൾ എടുത്തിട്ടുള്ളത് എന്നറിയുന്ന കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥയിലാവും. അതുകൊണ്ടാണ് ഞങ്ങൾ നീതിക്ക് വേണ്ടിയിട്ട് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്, ആ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെങ്കിൽ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കണം. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ നിസ്സഹായ അവസ്ഥ, ആ നിസ്സഹായ അവസ്ഥയുടെ സാഹചര്യമില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ ഈ കേസ് അന്വേഷിക്കണം. അതുകൊണ്ടാണ് ഈ കേസ് അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കേരളത്തിന്റെ സർവകലാശാലകളിൽ അല്പമെങ്കിലും പ്രതീക്ഷയുടെ ഒരു പുതുവെളിച്ചം, ആ പുതുവെളിച്ചം വീഴുന്നത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഗവർണറായതിനു ശേഷമാണ് ആദ്യമായിട്ട് ഈ ക്രിമിനൽ കൂട്ടം അദ്ദേഹം വണ്ടിയിൽ നിന്നിറങ്ങുമ്പോ പിന്തിരിഞ്ഞോടുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം വണ്ടിയിൽ നിന്നിറങ്ങുമ്പോ ഉടനെ തിരിഞ്ഞോടുന്ന ഒരു കൂട്ടത്തെ, ഈ ക്രിമിനൽ കൂട്ടത്തെ നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം കേരളത്തിന്റെ ഗവർണറായ ശേഷമാണ്. അദ്ദേഹം ഇവിടെ വന്നു, അദ്ദേഹം സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളെ കണ്ടു. അത് മാത്രമല്ല, സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ വാക്കുകൾ, ആ വാക്കുകള് ശ്രവിച്ചതിന് ശേഷം അദ്ദേഹം ആവശ്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി. ഇതിൽ സംരക്ഷിക്കാൻ, പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച ആ വൈസ് ചാൻസലറെ ഉടനെ തന്നെ നീക്കം ചെയ്തു. കേരളത്തിലെ കലാലയങ്ങള്, ആ കലാലയങ്ങളിൽ അക്രമികളുടെയും ഭീകരവാദികളുടെയും അഴിമതിക്കാരുടെയും സ്വജനപക്ഷപാതക്കാരുടെയും വിഹാര കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പോ ഞാൻ സംസാരിക്കുന്നതിനിടയിൽ എനിക്ക് കിട്ടിയ ഒരു സന്ദേശം, ആ സന്ദേശം കേരള സാങ്കേതിക സർവകലാശാലയിൽ വൈസ് ചാൻസലറായിട്ട് ഗവർണർ അപ്പോയിന്റ് ചെയ്ത സിസ തോമസ്, ആ സിസ തോമസിനെ എതിരായിട്ട് സംസ്ഥാന സർക്കാർ എടുത്ത അച്ചടക്ക നടപടി, സംസ്ഥാന സർക്കാരിന്റെ അനുമതി വാങ്ങാതെ ഗവർണറുടെ ഉത്തരവനുസരിച്ചുകൊണ്ട് കേരള സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റ നടപടിയുടെ പേരിൽ അച്ചടക്ക നടപടിയെടുത്തപ്പോൾ ആ അച്ചടക്ക നടപടി എടുത്തതിനെതിരായിട്ട് സിസ തോമസ് നൽകിയ ഹർജി, ആ ഹർജി ഹൈക്കോടതി അനുവദിച്ചു. അതിനെതിരായിട്ട് കേരള സർക്കാർ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി പറഞ്ഞത് കേരള സർക്കാരിന്റെ നടപടി തെറ്റായിരുന്നു. സിസ തോമസിനോട് വിശദീകരണം ചോദിക്കാനും അച്ചടക്ക നടപടി സ്വീകരിക്കാനും കേരള സർക്കാരിന് അധികാരമില്ല. കേരളത്തിന്റെ സർവകലാശാലകളിൽ ഒരു പ്രതീക്ഷയുടെ പുതുനാമ്പ്, ആ പുതുനാമ്പ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻതിഫാദ എന്ന് കലോത്സവങ്ങൾക്ക് പേരിടാൻ ഓണക്കൂർ സാറ് മലയാളം അധ്യാപകനാണ്. മലയാളം ശ്രേഷ്ഠ ഭാഷയാകണം, ആക്കണം എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ. അവർക്ക് മലയാളത്തിൽ ഒരു വാക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പാർലമെന്റിൽ ഹിന്ദിയും സംസ്കൃതവും ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ സംസാരിക്കുമ്പോ അതിനോട് പോലും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളാണ് ഈ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന CPM-ന്റെ നേതാക്കന്മാർ. അപ്പോ ഹിന്ദിയോടും സംസ്കൃതത്തോടും അവർക്ക് എതിർപ്പാണ്, പക്ഷേ ഇൻതിഫാദയോട് അവർക്ക് വിയോജിപ്പില്ല. കാരണം ഇൻതിഫാദ എന്നുള്ള വാക്കിന്റെ ഭാഷയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. പകരം ഇൻതിഫാദ എന്നുള്ള വാക്ക് ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാക്കാണ്, എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാക്കാണ്. ഇന്നൊരു ചെറുപ്പക്കാരൻ, ഇന്ന് വെളുപ്പിന് കേരളം ഉണർന്നത് ഒരു ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടു ഇസ്രായേലിൽ വെച്ച്. ഉത്തര ഇസ്രായേലിൽ ഒരു ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയുമായിട്ടാണ് കേരളം ഇന്ന് ഉണർന്നത്. രണ്ട് മലയാളികള് ആശുപത്രിയിൽ പരിക്ക് പറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കല്ല, മറ്റൊരാൾക്ക് അല്പം ഗുരുതരമായിട്ടുള്ള പരിക്കാണ്. പക്ഷേ അദ്ദേഹത്തിന് ഓപ്പറേഷൻ നടത്തി. ആ ഓപ്പറേഷന് ശേഷം അപകട നില തരണം ചെയ്തു എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. പക്ഷേ ഒരു ചെറുപ്പക്കാരന് കൊല്ലം ജില്ലയിലെ മാക്സ്വൽ, ആ മാക്സ്വലിന്റെ ജീവൻ നഷ്ടപ്പെടാനിടയാക്കിയ ഭീകരവാദ പ്രസ്ഥാനങ്ങള്, അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പദം, ആ പദം കേരളത്തിലെ സർവകലാശാല കലോത്സവത്തിന് ഉപയോഗിക്കുന്ന ആളുകള് ചോര കൊണ്ട് കലാലയങ്ങളുടെ ചുവരുകളിൽ SFI എന്ന് എഴുതിയാൽ അത് അത്ഭുതപ്പെട്ട ആളുകൾക്ക് ആ അത്ഭുതം അവസാനിച്ചിട്ടുണ്ടാകും. അവരുടെ ആഭിമുഖ്യം ആരോടാണെന്ന് അവർ വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് എനിക്കൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് സിദ്ധാർത്ഥന്റെ കുടുംബത്തോട് എന്തെങ്കിലും സഹാനുഭൂതി ഉണ്ടെങ്കിൽ, കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളോട് അദ്ദേഹത്തിന് ഈ സംഭവത്തിലൂടെ ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ടത്, കേരളത്തിന്റെ പോലീസിന് ഞാൻ എത്ര ആഗ്രഹിച്ചാലും ഞാൻ എത്ര സ്വാതന്ത്ര്യം നൽകിയാലും അവരുടെ പരിമിതികൾ ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവരുടെ പരിമിതികൾ ഈ അന്വേഷണത്തിന് തടസ്സമായിട്ട് മാറരുത്. അതുകൊണ്ട് ഞാൻ ഈ കേസിന്റെ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കാൻ തയ്യാറാണ്, അത് ആവശ്യപ്പെടാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം. അതാണ് സിദ്ധാർത്ഥിന്റെ കുടുംബത്തോട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ചെയ്യാൻ കഴിയുന്ന, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആശ്വാസവാക്ക് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിന് അദ്ദേഹം സന്നദ്ധനായിട്ട് മുന്നോട്ട് വരണം. മാതൃകാപരമായിട്ട് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ, ആ ശിക്ഷ ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ സമരത്തിൽ പങ്കാളികളായി ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളോടും ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.